ലോക വളരെ പെട്ടെന്നാണ് 200 കോടി ക്ലബിൽ കയറിയത്. ഇപ്പോഴിതാ ചിത്രത്തിലെ ദുൽഖറിന്റെയും ടൊവിനോയുടെയും ക്യാരക്ടർ പോസ്റ്ററുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ചിത്രത്തിൽ ക്യാമിയോ റോളിലെത്തി കയ്യടി മുഴുവൻ വാങ്ങിയത് ദുൽഖറും ടൊവിനോയുമായിരുന്നു.
മലയാള സിനിമയിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ വിസ്മയമായി മാറിയിരിക്കുകയാണ് lokah chapter 1 Chandra. പ്രദർശന കേന്ദ്രങ്ങളിലെല്ലാം പുതിയ റെക്കോർഡുകൾ തീർത്ത് മുന്നേറുകയാണ് ഈ ചിത്രം. lokah chapter 1 Chandra എന്ന സിനിമയുടെ വലിയ വിജയം ആഘോഷിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകരോടൊപ്പം അണിയറ പ്രവർത്തകരും. ചിത്രത്തിലെ താരങ്ങളെല്ലാം അതിയായ സന്തോഷത്തിൽ തന്നെയാണ്. കാരണം റിലീസ് ചെയ്ത ദിവസങ്ങൾക്കുള്ളിലാണ് ലോക 200 കോടി ക്ലബിലേക്ക് അതിവേഗം എത്തിയത്. ഓണം റിലീസായി ഓഗസ്റ്റ് 28-നായിരുന്നു ചിത്രം തിയേറ്ററുകളിലെത്തിയത്. കല്യാണി പ്രിയദർശനാണ് ചിത്രത്തിലെ സൂപ്പർ നായികയായി എത്തുന്നത്. നസ്ലിനും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ഡൊമിനിക് അരുണാണ്. ദുൽഖറിന്റെ വേഫെയർ ഫിലിംസാണ് ചിത്രത്തിന്റെ നിർമ്മാണം. സിനിമ റിലീസായി ആദ്യ ദിവസം മുതൽ തന്നെ മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് നേടുന്നത്. മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രമാണിതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. റിലീസ് ചെയ്തതു മുതൽ ഹൗസ്ഫുള്ളായി പ്രദർശനം തുടരുകയാണ് ചിത്രം. സിനിമയുടെ മേക്കിങ്ങിനും കല്യാണിയുടെ പ്രകടനത്തിനും സിനിമയിലെ കാമിയോ റോളുകൾക്കെല്ലാം മികച്ച കയ്യടിയും ലഭിക്കുന്നുണ്ട്. 30 കോടി ബജറ്റിലൊരുക്കിയ ചിത്രത്തിന് 5 ഭാഗങ്ങൾ ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കേരളത്തിൽ ചിത്രത്തിന് ലഭിക്കുന്ന വരവേൽപ്പിന് പിന്നാലെ തെലുങ്ക് പതിപ്പിനും സ്വീകാര്യതയേറുകയാണ്. ചിത്രം മറ്റു ഭാഷകളിലും ട്രെൻഡിംഗായി കുതിക്കുന്ന കാഴ്ച കൗതുകത്തോടെ തന്നെയാണ് മലയാള സിനിമയും നോക്കിക്കാണുന്നത്. ദുൽഖർ സൽമാൻ അവസാനമായി എത്തിയ മലയാള ചിത്രം കിങ് ഓഫ് കൊത്തയാണ്. കൊത്തയുടെ വിജയം ആഘോഷിക്കാൻ പ്രേക്ഷകർക്കൊപ്പം ദുൽഖർ എത്തുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ ദുൽഖർ വിജയാഘോഷങ്ങളിൽ പങ്കെടുത്തില്ല. പിന്നീട് അന്യഭാഷാ സിനിമകളുടെ തിരക്കിലായിരുന്നു താരം. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു മലയാള സിനിമയുടെ ഭാഗമായി ദുൽഖർ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. അതിൽ കൂടുതൽ എന്ത് വേണം? ആഘോഷിക്കുകയാണ് പ്രേക്ഷകരും. മലയാള സിനിമ പുതിയൊരു പാത ഒരുക്കിയിരിക്കുകയാണ് എന്തായാലും ലോക എന്ന സിനിമയിലൂടെ. ഇന്ത്യൻ സിനിമയ്ക്ക് വിസ്മയമായി മാറിയിരിക്കുകയാണ് ലോക. കല്യാണി പ്രിയദർശൻ നായികയായി എത്തിയ സിനിമ വളരെ പെട്ടെന്നാണ് 200 കോടി ക്ലബിൽ കയറിയതും അത്ഭുത കാഴ്ചയായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിലെ ദുൽഖറിന്റെയും ടൊവിനോയുടെയും ക്യാരക്ടർ പോസ്റ്ററുകൾ ഏറ്റെടുത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ചിത്രത്തിൽ കാമിയോ റോളുകളെത്തി കയ്യടി മുഴുവൻ വാങ്ങിയിരിക്കുകയാണ് ഇരുവരും. ചാർലി എന്ന കഥാപാത്രമായി ദുൽഖർ എത്തിയപ്പോൾ മൈക്കിളായി ടൊവിനോയും എത്തി. എന്തായാലും ഇരുവരുടെയും പ്രസൻസ് സിനിമയ്ക്ക് കൂടുതൽ ഹൈപ്പ് നൽകിയെന്ന് തന്നെയാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.